ശബരിമലയിൽ ദർശനത്തിന് ഇത്തവണ ഓൺലൈൻ ബുക്കിംഗ് മാത്രമാണുള്ളത്. ഒരു ദിവസം പരമാവധി 80,000 പേർക്ക് ദർശന സൗകര്യമൊരുക്കും.
കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് കാലത്താണ് ശബരിമലയിൽ ഭക്തരുടെ എണ്ണം നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായത്. വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നതോടെ കാര്യങ്ങൾ ഹൈക്കോടതി വരെ എത്തിച്ചു. പോലീസും ദേവസ്വം ബോർഡും രണ്ട് തട്ടിലായത് ഭക്തരെ വലിയ രീതിയിൽ വലച്ചു. ഈ സാഹചര്യത്തിലാണ് ഓൺലൈൻ ബുക്കിംഗ് വഴി മാത്രം ഭക്തർക്ക് ദർശനം അനുവദിച്ചാൽ മതിയെന്ന തീരുമാനം സർക്കാർ കൈക്കൊണ്ടത്. ഒരു ദിവസം പരമാവധി 80,000 പേർക്ക് ദർശന സൗകര്യമൊരുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവ മുന്നൊരുക്കങ്ങളുടെ അവലോകന യോഗത്തിലാണ് തീരുമാനം. വെർച്വൽ ക്യൂ ബുക്കിംഗ് സമയത്ത് തന്നെ യാത്രാവഴി തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ടാകും. അതുവഴി തീർത്ഥാടകർക്ക് തിരക്ക് കുറഞ്ഞ യാത്രാവഴി തിരഞ്ഞെടുക്കാനാകും. കാനനപാതയിൽ ഭക്തർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തിരക്കുള്ള സമയങ്ങളിൽ വാഹനങ്ങൾ നിയന്ത്രിക്കേണ്ടി വന്നാൽ അതിന് കേന്ദ്രങ്ങൾ കണ്ടെത്തി ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാക്കും. നിലയ്ക്കലിലും എരുമേലിയിലും പാർക്കിങ്ങിന് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട്. ശബരിമലയിലേക്കുള്ള റോഡുകളുടെയും പാർക്കിംഗ് ഗ്രൗണ്ടുകളുടെയും അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തിയാക്കാനാണ് തീരുമാനം. വിശുദ്ധി സേനാംഗങ്ങൾക്ക് ആരോഗ്യ പരിശോധന നടത്തുകയും ആവശ്യമായ പരിശീലനം ഉറപ്പാക്കുകയും ചെയ്യും. ശബരി ഗസ്റ്റ് ഹൗസ് അറ്റകുറ്റപ്പണി ഈ മാസം 31-നകം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. പ്രണവം ഗസ്റ്റ് ഹൗസിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയായിട്ടുമുണ്ട്. യോഗത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan, chief secretary Sarada Muraleedharan, സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബ്, ADGPമാരായ മനോജ് എബ്രഹാം, S Sreejith, Devaswom president PS Prashant എന്നിവർ പങ്കെടുത്തു. അതേസമയം യോഗത്തിൽ നിന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ ഒഴിവാക്കിയെന്നതും ശ്രദ്ധേയമാണ്. Amrita News, Thiruvananthapuram.